അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കാണുന്നതുമായി ബന്ധപ്പെട്ട് പല വിഷയങ്ങളും മാറ്റി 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 പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കുരുവട്ടൂരികൾ എന്ന് എല്ലാവർക്കും അറിയാം. ഇമാമിയങ്ങൾ ഇവിടെ സ്വപ്നവുമായി ബന്ധപ്പെട്ട് എന്താണോ പറഞ്ഞത് അത് മുഴുവനും തള്ളിക്കളഞ്ഞ് മെശായിഖന്മാരിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശമാണ് ഞങ്ങൾക്ക്, കിതാബിലുണ്ടായിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് പല വിഷയങ്ങളും മാറ്റി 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 പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിലെ അവസാനത്തെ ഒരു ഉദാഹരണം കൂടി ഇവിടെ വിടുകയാണ്. ഇതുമേൽ അവസാനിക്കൂല, ഇനിയും ഉണ്ടാകും. ഇതുവരെ ഉള്ളതിൽ നിന്നുള്ള അവസാനത്തേത് ഒന്ന് കേട്ടു നോക്കൂ നിങ്ങൾ.
എന്തിനാ അത് പറയണ അറിയോ? അബ്ദുൽ ഹക്കീം മുസ്ലിയാരുണ്ടല്ലോ, ഇന്റർനാഷണൽ ബിസിനസ് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവും. അയാൾ വന്നിട്ട് വാദിക്കാണെന്ത്, എനിക്ക് ഇന്നലെ ഉണർച്ചയിൽ തന്നെ ഞാൻ ഇന്ന ആളെ കണ്ടു എന്ന് പറഞ്ഞ ആ ചങ്ങാതി വരികയാണ്. കാണാൻ ഒരു സാധ്യതയില്ല, റസൂലിനെ കണ്ടു എന്നാ വാദിക്കണം. അപ്പൊ കണ്ടു എന്ന് ഈ ദാഴി, ഇന്റർനാഷണൽ ദാഴി പറഞ്ഞാൽ അത് കള്ളത്തരമാണ്. കണ്ടതോ ഇയാളോട് ഏതെങ്കിലുമൊക്കെ ശൈത്താൻ വന്ന് സംസാരിച്ചിട്ടുണ്ടാവും. അല്ലാതെ കറാമത്ത് മുഅ്ജിസത്ത് എന്നതിന് പറയാൻ പറ്റൂല. ഇസ്തിദ്റാജായിട്ട് സംഭവിച്ചതാണ്, സ്വപ്നത്തിലല്ല.
ഫെബ്രുവരി 13-ന് നൗഷാദ് പറഞ്ഞത് ഉണർച്ചയിൽ യഖ്ലത്തിൽ ശൈത്താന് ഇടപെടാൻ പറ്റും, അപ്പൊ ഇസ്മത്ത് ഇല്ല. അതേ സമയത്ത് സ്വപ്നത്തിൽ ശൈത്താന് ഇടപെടാൻ പറ്റൂല, സ്വപ്നത്തിൽ ഇസ്മത്തുണ്ട്. അഥവാ ഉണർച്ചയിൽ ഇസ്മത്ത് ഇല്ല, സ്വപ്നത്തിൽ ഇസ്മത്ത് ഉണ്ട്. എന്നാൽ ഫെബ്രുവരി 27-ന് ഇന്നലെ പറഞ്ഞത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
നമ്മൾ പറഞ്ഞിരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇസ്മത്തുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പല രൂപത്തിലുള്ള ഇസ്മത്തുണ്ട്. പിശാചിൽ നിന്നുള്ള ഇസ്മത്തുണ്ട്, പിശാചിൽ നിന്നുള്ള കാവലുണ്ട്, ഉണർച്ചയിലും ഉണ്ട്, ഉറക്കത്തിലും ഉണ്ട്. യാതൊരു സംശയവുമില്ല. ഉറക്കത്തിൽ ഇസ്മത്തുണ്ട്, ഉണർച്ചയിൽ ഇസ്മത്തുണ്ട്.
കേട്ടില്ലേ? ഒരു സംശയവുമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പിശാചിൽ നിന്ന് യഖ്ലത്തിലും ഇസ്മത്തുണ്ട്, സ്വപ്നത്തിലും ഇസ്മത്തുണ്ട്, ഒരു സംശയമില്ല എന്ന് പറഞ്ഞു. ആരിവിടെ സംശയം പറഞ്ഞില്ലേ? നേരത്തെ ഫെബ്രുവരി 13-ന് യഖ്ലത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പിശാചിൽ നിന്ന് ഇസ്മത്ത് ഇല്ല എന്നേ പറഞ്ഞില്ലേ. അന്ന് പറഞ്ഞു സ്വപ്നത്തിൽ മാത്രമേ ഇസ്മത്തുള്ളൂ, പിശാചിന് സ്വപ്നത്തിൽ ഇടപെടാൻ പറ്റൂല എന്നേ പറഞ്ഞില്ലേ. ഇപ്പോ ഇന്നലെ എത്തിയപ്പോ അത് മാറി, നിർദ്ദേശം മാറി കിട്ടി. മെഷായിഖന്മാരിൽ നിന്നുള്ള നിർദ്ദേശം മാറി കിട്ടി. സ്വപ്നത്തിലും ഇസ്മത്തുണ്ട്, യഖ്ലത്തിലും ഇസ്മത്തുണ്ട് എന്നായി ഇന്നലെ. ഇനിയിപ്പോ ഇത് മാറൂലെന്ന് ആര് കണ്ട്? ഇതിങ്ങനെ മാറി കളിച്ചല്ലേ ഈ ബീരാണ്ടിമാർ ഇറ്റങ്ങളെ കൊണ്ട് കുഞ്ഞിരായും കളി കളിപ്പിക്കാണ്. എന്ത് ചെയ്യാനാ? ഇതാണ് അവസ്ഥ. എങ്ങനെ സുഹൃത്തുക്കളെ നമ്മൾ ഇവരെ കൂടെ കൂടുക? ഇവരിങ്ങനെ മെഷായിഖന്മാരെ മാർഗത്തിലേക്ക്, മെഹാന്മാരെ മാർഗത്തിലേക്ക് എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ടല്ലോ. എങ്ങനെ മശായിഖന്മാർ ഇങ്ങനെ നിർദ്ദേശം കൊടുക്കുക? 13-ാം തീയതി കൊടുത്തൊരു നിർദ്ദേശം, യഖ്ലത്തിലും ഇസ്മത്ത്, യഖ്ലത്തിൽ ഇസ്മത്തില്ല, സ്വപ്നത്തിൽ മാത്രമേ ഇസ്മത്തുള്ളൂ എന്ന്. ഇപ്പൊ 27-ാം തീയതി നിർദ്ദേശം മാറ്റി കൊടുത്ത് യഖ്ലത്തിലും ഇസ്മത്തുണ്ട്, മനാമിലും ഇസ്മത്തുണ്ട്. ഈ ജാതി മശായിഖന്മാരിലേക്ക് വിളിക്കുമ്പോൾ എങ്ങനെ നമ്മൾ പോവുക? ഇതല്ലേ നമ്മൾ ചോദിക്കണേ. വൈരുദ്ധ്യങ്ങളോട് വൈരുദ്ധ്യം. എന്ത് പറഞ്ഞാലും ഇന്ന് പറഞ്ഞ് നാളെ മാറ്റി പറയാം, നാളെ പറഞ്ഞ് മറ്റന്നാളെ മാറ്റി പറയാം. നിമിഷ നേരങ്ങളെ കൊണ്ടൊക്കെയാണ് ഇപ്പൊ മാറ്റി പറഞ്ഞത്. നമ്മൾ ഇന്നാൾ കേട്ടില്ലേ, തിരുവനന്തപുരത്ത് മാനവ സഞ്ചാരം നടന്നപ്പം ആകെ 4 മുത്താലിമീങ്ങളെ പങ്കെടുത്തതെന്ന് പറഞ്ഞ്. അത് പറഞ്ഞ് സെക്കൻഡുകൾ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോത്തിന് പറഞ്ഞ് തിരുവനന്തപുരം ഒന്നായിട്ട്, തലസ്ഥാന നഗരി ഒന്നായിട്ട് ബ്ലോക്കാക്കി, മണിക്കൂറുകളോളം ബ്ലോക്കാക്കി എന്നാ പറഞ്ഞത്. എങ്ങനെ ഈ 4 മുത്താലിമീങ്ങളെ പങ്കെടുത്തിട്ടോ? ഇതിങ്ങനെ എന്താ പറയണെന്നുള്ള പറയണാക്കുന്ന യാതൊരു ഐഡിയ ഇല്ല. ഇതാണ് അവസ്ഥ കുരുവട്ടൂരികളെ.